ഇന്ത്യ പാകിസ്ഥാൻ പടിഞ്ഞാറൻ അതിർത്തിയിൽ വീണ്ടും കാര്യങ്ങൾ കുറച്ച് ചൂടുപിടിക്കുകയാണ്. പക്ഷെ ഇത്തവണ നമ്മൾ കേൾക്കുന്നത് വെടിയൊച്ചകളല്ല, മറിച്ച് കൂറ്റൻ സൈനികാഭ്യാസങ്ങളുടെ ഗർജനമാണ്. അപ്പൊ എന്താണ് ശരിക്കും അറബിക്കടലിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യയുടെ ത്രിശൂൽ എന്ന പേരിട്ടിരിക്കുന്ന ഈ മെഗാ എക്സസൈസിന്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം.
ഒരേ കടൽ, ഏകദേശം ഒരേ സമയം, രണ്ട് സൈന്യങ്ങൾ. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇതെത്രത്തോളം സംഘർഷം നിറഞ്ഞൊരു സാഹചര്യമായിരിക്കും. സ്വാഭാവികമായും ഈ സാഹചര്യം മേഖലയിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിട്ടുണ്ട്.
ശരി, നമുക്ക് ഈ വിഷയത്തിലേക്ക് കുറച്ചുകൂടി ആഴത്തിൽ പോകാം. ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, 1. കടലിലെ ഈ ടെൻഷൻ നിറഞ്ഞ സാഹചര്യം. 2. ത്രിശൂൽ അഭ്യാസത്തിന്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നത്. പിന്നെ ആധുനിക യുദ്ധമുറകൾ, ഈ ശക്തിപ്രകടനത്തിന് പിന്നിലെ യഥാർത്ഥ സന്ദേശം, ഒടുവിൽ ഇന്ത്യയുടെ ഇരുമുന്നണി യുദ്ധതന്ത്രം.
അപ്പോ നമ്മുടെ ആദ്യത്തെ വിഷയം കടലിലെ ഈ സംഘർഷം തന്നെ. അറബിക്കടലിൽ ഒരേ സമയം നടക്കുന്ന ഈ സൈനിക നീക്കങ്ങൾ, അതാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആകുന്നത്. നോക്കൂ, ഇന്ത്യയുടെ ത്രിശൂൽ അഭ്യാസം നടക്കുന്നത് ഒക്ടോബർ 30 മുതൽ നവംബർ 11 വരെയാണ്. ഇതിൽ ആരൊക്കെയുണ്ടെന്നോ? കരസേന, നാവികസേന, വ്യോമസേന മൂന്നും ഒരുമിച്ച്. ഇനി ഇതിലെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാല്, ഇതിനിടയ്ക്ക്, അതായത് നവംബർ 2 മുതൽ 5 വരെ അതേ കടലിൽ അതേ ഭാഗത്ത് പാകിസ്ഥാനും ഒരു നേവൽ എക്സസൈസ് നടത്തുന്നു. ഒരേ സമയം ഒരേ സ്ഥലം. ഇതൊരിക്കലും ഒരു യാദൃശ്ചികതയായി കാണാൻ പറ്റില്ല, അല്ലേ? ഇതാണ് ഈ ടെൻഷൻ ഇത്രയും കൂടാനുള്ള പ്രധാന കാരണം.
ഓക്കെ, ഇനി നമുക്ക് ഇന്ത്യയുടെ ത്രിശൂൽ അഭ്യാസത്തിലേക്ക് തന്നെ വരാം. ഈ പേര് പോലെ തന്നെ കര, നാവിക, വ്യോമസേനകൾ എന്ന മൂന്ന് മുനകളുള്ള ഒരു ഭീമൻ പരിശീലനമാണിത്. ഇതിന്റെ ഒരു സ്കെയിൽ, അത് കേൾക്കുമ്പോൾ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകും.
20,000-ത്തിൽ കൂടുതൽ സൈനികർ. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു ചെറിയ ടൗണിലെ മൊത്തം ആളുകളുടെ അത്രയും വരുമിത്. അത്രയും പേരാണ് ഈ ഒരൊറ്റ അഭ്യാസത്തിനു വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ തന്നെ നമുക്ക് ഉറപ്പിക്കാം, ഇതൊരു സാധാരണ ട്രെയിനിങ് അല്ലെന്ന്.
ഇനി കടലിലേക്ക് നോക്കിയാലോ, 20-ലധികം പടക്കപ്പലുകളാണ് അണിനിരന്നിരിക്കുന്നത്. വെറും ബോട്ടുകളല്ല, വിമാനവാഹിനി കപ്പലുകൾ, ഡിസ്ട്രോയറുകൾ, അന്തർവാഹിനികൾ, അങ്ങനെ ഒരു വമ്പൻ നാവിക വ്യൂഹം തന്നെയാണ് അവിടെയുള്ളത്.
ഇതിനെല്ലാം മുകളിലായി ആകാശത്തെ സംരക്ഷണമൊരുക്കാൻ 40-ലധികം യുദ്ധവിമാനങ്ങൾ കൂടി ചേരുമ്പോൾ ആ ചിത്രം പൂർത്തിയാവുകയാണ്. അതെ, ഇത് വെറുമൊരു പരിശീലനമല്ല, ഇതൊരു ഗൗരവമേറിയ ശക്തിപ്രകടനം തന്നെയാണ്.
ഇനി ഇവിടെ ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ കാര്യമോ? അതൊക്കെ ഇന്ത്യയുടെ കയ്യിലുള്ള ഏറ്റവും മികച്ചവയാണ്. നമ്മുടെ അഭിമാനമായ INS Vikrant, Rafale, Sukhoi 30 MKI പോലുള്ള കിടിലൻ ഫൈറ്റർ ജെറ്റുകൾ, കരസേനയുടെ കരുത്തായ T-90 Arjun ടാങ്കുകൾ, പിന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച എയർ ഡിഫൻസ് സിസ്റ്റമായ S-400 വരെ ഇതിന്റെ ഭാഗമാണ്.
ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കടക്കാം, ആധുനിക യുദ്ധമുറകൾ. കാരണം ഇന്നത്തെ യുദ്ധം എന്ന് പറയുന്നത് വെറും തോക്കും ബോംബുമല്ല.
അപ്പോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതൊരു തോക്കുകളുടെയും ടാങ്കുകളുടെയും മാത്രം കളിയാണെന്ന്? ഒരിക്കലുമല്ല. ഇന്നത്തെ യുദ്ധത്തിന്റെ രീതികൾ ഒരുപാട് മാറിയിരിക്കുന്നു.
ഇന്നത്തെ യുദ്ധം നടക്കുന്നത് സൈബർ സ്പേസിലും ഇലക്ട്രോണിക് തരംഗങ്ങളിലും എന്തിന് ബഹിരാകാശത്ത് പോലുമാണ്. അതുകൊണ്ട് തന്നെ Trishul അതിനും തയ്യാറെടുക്കുന്നുണ്ട്. ശത്രുക്കളുടെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകൾ എങ്ങനെ തകർക്കാം, സ്വന്തം നെറ്റ്വർക്കുകൾ എങ്ങനെ സംരക്ഷിക്കാം, ഡ്രോണുകളെ എങ്ങനെ നേരിടാം, അതുപോലെ ബഹിരാകാശത്തുള്ള സാറ്റലൈറ്റുകൾ ഉപയോഗിച്ച് ശത്രുവിനെ നിരീക്ഷിക്കാനും പരിശീലനം നടക്കുന്നുണ്ട്. ത്രിനേത്ര എന്ന പേരിൽ ഒരു പ്രത്യേക ഓപ്പറേഷൻ തന്നെ ഇതിന്റെ ഭാഗമാണ്. ഇതൊരു ശക്തി പ്രകടനം മാത്രമല്ല, ഇതൊരു ടെസ്റ്റിംഗ് ഗ്രൗണ്ട് കൂടിയാണ്. ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് പദ്ധതിയില്ലേ, അതായത് പ്രതിരോധ രംഗത്ത് നമ്മൾ സ്വയം പര്യാപ്തരാകാനുള്ള ശ്രമം, അതിന്റെ ഭാഗമായി ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച പുത്തൻ ആയുധങ്ങളും ടെക്നോളജികളും ഇവിടെ യഥാർത്ഥ സാഹചര്യങ്ങളിൽ പരീക്ഷിച്ചു നോക്കുകയാണ്.
ശരി, ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. എന്തിനാണ് ഈ അഭ്യാസം ഇപ്പോൾ നടത്തുന്നത്? ഇതിന് പിന്നിൽ എന്തെങ്കിലും സന്ദേശമുണ്ടോ?
ഈ അടുത്ത് വന്ന ഒരു പ്രസ്താവന ഇതിലേക്ക് നല്ലൊരു സൂചന നൽകുന്നുണ്ട്. തർക്കപ്രദേശമായ സർക്രീക്ക് മേഖലയിൽ പാകിസ്ഥാൻ നടത്തുന്ന ഇടപെടലുകൾക്ക് വളരെ ശക്തമായ മറുപടി നൽകുമെന്ന് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയും കരസേനാ മേധാവിയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. സാമ്പത്തികമായും തന്ത്രപരമായും വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത്. അപ്പൊ ആ മുന്നറിയിപ്പിന് തൊട്ടു പിന്നാലെയാണ് ഇത്രയും വലിയൊരു ശക്തി പ്രകടനം നടക്കുന്നത് എന്നത് നമ്മൾ ശ്രദ്ധിക്കണം.
ഇനി നമുക്ക് കുറച്ചുകൂടി വിശാലമായ ക്യാൻവസിൽ കാര്യങ്ങൾ നോക്കാം. ഇന്ത്യയുടെ വലിയ സൈനിക തന്ത്രം എന്താണ്? കാരണം ഈ നീക്കങ്ങൾ പടിഞ്ഞാറൻ അതിർത്തിയിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. ഇന്ത്യയുടെ സ്ട്രാറ്റജി ഇവിടെ വളരെ വ്യക്തമാണ്. ഒരു വശത്ത് പടിഞ്ഞാറൻ അതിർത്തിയിൽ പാകിസ്ഥാനെ ലക്ഷ്യം വെച്ച് Trishul നടക്കുന്നു. മറുവശത്ത് വടക്ക് കിഴക്കൻ അതിർത്തിയിലെ വെല്ലുവിളികൾ നേരിടാനായി ഗജരാജ് എന്ന പേരിൽ മറ്റൊരു വലിയ അഭ്യാസം കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതിന്റെ അർത്ഥമെന്താണ്? ഒരേ സമയം രണ്ട് യുദ്ധമുഖങ്ങളിൽ പോരാടാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന വ്യക്തവും ശക്തവുമായൊരു സന്ദേശമാണ് ഇന്ത്യ ലോകത്ത് നൽകുന്നത്.
അപ്പോ ചുരുക്കി പറഞ്ഞാല് ഈ Trishul അഭ്യാസം വെറുമൊരു ട്രെയിനിംഗ് പ്രോഗ്രാമല്ല. അത് ഇന്ത്യയുടെ മാറിക്കൊണ്ടിരിക്കുന്ന സൈനിക തന്ത്രത്തിന്റെയും വളർന്നുവരുന്ന പ്രതിരോധശേഷിയുടെയും ആത്മവിശ്വാസത്തിന്റെയും വളരെ ശക്തമായ ഒരു പ്രഖ്യാപനമാണ്.
അപ്പോ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. അറബിക്കടലിലെ ഈ ഗർജനം ഒരു ശക്തിപ്രകടനം മാത്രമായി അവസാനിക്കുമോ, അതോ ഒരു പുതിയ സംഘർഷത്തിന്റെ തുടക്കമാണോ ഇത്? എന്തായാലും പടിഞ്ഞാറൻ അതിർത്തിയിലെ ഈ നീക്കങ്ങൾ മേഖലയുടെ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.